ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈ മുത്തപ്പൻ്റെ കർമ്മത്തിന് പോകുന്നതാണ്.
ആ ആ
അവിടെ രാവിലെ പോയി വൈകുന്നേരമല്ലേ വരും. അപ്പോൾ മുത്തപ്പനാണ് എൻ്റെ അനുഗ്രഹം.
ആ ആ
ഈ നായി രണ്ട് പട്ടി.
ആ ആണല്ലേ, നല്ല രസമാട്ടോ ഇവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദമൊക്കെ കാണാനായിട്ട്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിലാണ്. മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള ആ ഒരു കോൺഫ്ലിക്റ്റൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്ന അത്തരം ടോപ്പിക്കുകൾ തന്നെയാണ്. എന്നെന്ന് പറയുന്ന പോലെ കർഷകരെ കർഷകരുടെ വിളകളും കൃഷി ഇടങ്ങളൊക്കെ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെയാണ് നമ്മളെല്ലായിടത്തും കണ്ടു കണ്ടിട്ടുള്ളത്. വന്യമൃഗങ്ങൾ പൊതുവെ മലയോര പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് പൊതുവെ ഒരു എന്താ പറയുക, ഒരു പേടി സ്വപ്നം തന്നെയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കാഴ്ചയുമായിട്ടാണ് ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. നമ്മൾ ഇതിനു മുന്നേ ഒന്ന് രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ ഇതേപോലത്തെ കാഴ്ചകൾ കാണിച്ചിരുന്നു. നമ്മുടെ wayanad ടിലുള്ള മുത്തുവും രാധയും അതുപോലെ തന്നെ സുന്ദരിയും നമ്മുടെ ചേട്ടനും, അതായത് കാട്ടുപന്നികളെ എടുത്തു വളർത്തുന്ന ആ ഒരു രംഗങ്ങളും കാഴ്ചകളൊക്കെ നമ്മൾ ആ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ എപ്പിസോഡുകളൊക്കെ നമ്മുടെ ചാനലിലൊക്കെ അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാട്ടുപന്നിയെ എടുത്തു വളർത്തിയ ഒരു വീട്ടുകാരുടെ കഥയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹബന്ധമാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഞാനിന്നുള്ളത് kannur cherupuzha എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കേതായാലും ആ വീട്ടിലേക്ക് ഒന്ന് പോവാം.
ഈ വീട്ടിലാണ് ഒരു കാട്ടുപന്നീനെ എടുത്ത് വളർത്തിയ ആ ഒരു കർഷകനും അവരുടെ വീടൊക്കെ ഉള്ളത്. നമുക്കവിടെ ചെന്നാലേ നമുക്ക് അതിൻ്റെ ഭംഗിയുള്ള ആ ഒരു ദൃശ്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. ഇച്ചിരി ദൂരം നമുക്ക് നടക്കാനുണ്ട്. റോട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഇറങ്ങിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സ്ഥലം വരെ എത്തിയത്. ഇവിടുന്ന് കുറച്ചും കൂടെ കയറി വേണം മുകളിലേക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ഇതാണ് ആ ഒരു വീട്. കർഷകനായിട്ടുള്ള ഒരു ചേട്ടനാണ് ഇവിടെ ഉള്ളത്. നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചേട്ടനോട് നേരിട്ട് സംസാരിക്കാനൊക്കെ പറ്റും. ആ ഞാൻ വീടിൻ്റെ മുമ്പിൽ എത്തിയപ്പോൾ തന്നെ നമ്മളെ താരത്തിനെ കണ്ടു കേട്ടോ. ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് ഈ കാഴ്ച കാണാനായിട്ട് പറ്റുന്നുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
അർജുന വിളിക്കണമ്മാ.
അല്ല, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഏ എൻ്റെ പേരാ?
ചേട്ടൻ്റെ പേരെങ്ങനെയാ? ആ, രാഘവൻ.
എൻ്റെ പേര് രാഘവൻ.
രാഘവൻ്റെ ആണോ?
കുണ്ടിലെ പുരയിൽ രാഘവൻ എന്ന് പറയും.
ആണല്ലേ. ഈ പന്നിക്കുഞ്ഞിനെ എങ്ങനെയാ കിട്ടിയേ?
പന്നിക്കുഞ്ഞിനെ കിട്ടിയത് അങ്ങനെ ടാപ്പിങ്ങിന് വന്നാണ് സ്വന്തം തന്നെ.
ആ ആ ആ
അപ്പോൾ റബ്ബറിൻ്റെ ഫ്ലാറ്റ് കൊടുത്തിൽ പട്ടി കടിച്ചിട്ട് എന്താന്ന് പറയുന്നില്ല, ഒരു ചെറിയൊരു കുഞ്ഞിനെ പന്നിനെ കിട്ടി.
ആ ആ
ഏ അത് ഈ ചത്ത് പോണ്ടെന്ന് വെച്ചിട്ട് നമ്മ കൊണ്ടുവന്നിട്ട് ഇവിടെ ആക്കി.
ആണല്ലേ. എത്ര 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 പ്രായമുള്ളപ്പോൾ?
ഇതിപ്പോൾ ഏഴ് മാസമായി.
അല്ല, എത്ര എത്ര വലിപ്പമുണ്ടായിരുന്നു കൊണ്ടുവന്ന?
ചെറിയ കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞാൽ നമ്മ അതിനെ സംരക്ഷിച്ചിട്ട് ഇത്ര പോലെ ആക്കി.
ആണല്ലേ ആണല്ലേ. ഇപ്പം ഏഴ് മാസമായി അല്ലേ?
ആ
ഇവിടെ എങ്ങനെയാ വന്യമൃഗ പ്രശ്നമൊക്കെ ഉണ്ടോ നന്നായിട്ട്?
ആ,
കാട്ടുപന്നിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
എന്നിട്ടൊന്നുമില്ല അല്ലേ?
ചോദിക്കുന്നതിന് മറുപടി പറയടാ.
ആ
ഇവിടെ കാട്ടുപന്നിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
കാട്ടുപന്നിയല്ലോ, കാട്ടുപന്നി തന്നെ ഈ ഭാഗത്തെല്ലാം കാടല്ലേ.
ആണല്ലേ ആണല്ലേ. മൊത്തം പ്രശ്നമല്ലേ?
ഉം.
അപ്പം അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അപ്പം നിങ്ങളുടെ കൃഷിയൊക്കെ കളയാറുണ്ടാവൂലേ?
ആ
ചേട്ടൻ്റെ കൃഷിയൊക്കെ പന്നി കളയാറുണ്ടാവൂലേ കാട്ടുപന്നികൾ?
ആ ഉണ്ടോ ഉണ്ടോ?
ആ, അപ്പോൾ ഈ എങ്ങനെ ഈ പന്നീനെ എടുത്ത് വളർത്താനായിട്ടുള്ളൊരു മനസ്സ് തോന്നിയേ?
ആ അതന്നെ.
ഏ
നിങ്ങ ഓ ചോദിക്കുന്നത് അവര് ചോദിക്കുന്നതിന് ലേശം കേൾവി കുറവാണ്.
ഈ പന്നി എങ്ങനെയാ അപ്പം പന്നീനെ എടുത്ത് വളർത്താനുള്ള ഒരു മനസ്സ് തോന്നി എങ്ങനെയാ? ഇത്രയും കൃഷിയൊക്കെ നശിപ്പിച്ചിട്ട് ഒരു പന്നീനെ എടുത്ത് വളർത്താൻ തോന്നി എങ്ങനെയാന്ന്?
ആ അതന്നെ അതന്നെ എല്ലാവരും പറയുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഇതന്നെ ഇവൻ്റെ ഇവരാഹാരം എന്താണെന്നറിയാ,
ആ
അത്
രാവിലെ ഉറങ്ങി എണീച്ചാൽ കിട്ടണ്ടെന്ന് പറഞ്ഞാൽ പഴഞ്ചോറ് കിട്ടണം.
ഉം. ഓ, പഴഞ്ചോറ് കിട്ടണം.
ലേശം കേൾവി കുറവാണ്, അതാ അത് ചോ
ആ
ആ
നിങ്ങ അവര് ചോദിക്കുന്നതിന് മറുപടി പറ.
ആ നീ മുണ്ടാന്ന് പഴഞ്ചോറ് കിട്ടിയാലേ ഓൻ എവിടെയും പോവും.
ആ ആ
ഇല്ല അപ്പുറത്തെ വാതിലിനും പൊളിക്കുന്നു, കഥകളെല്ലാം പൊളിച്ചു.
ആണല്ലേ.
ആ അത് കിട്ടിയാൽ പിന്നെ എവിടെയും പോയി കിടക്കും.
ആ ആ ആ
പിന്നെ നമ്മളെ മോനുണ്ട്, മോൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ചായ കുടിക്കുന്നുണ്ടെങ്കിൽ ആ പട്ടി ഇതും കൂടെ വരും, രണ്ടാളും കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കും ഒരൊറ്റ പാത്രത്തിൽ.
ആ ആ ഓ, രണ്ടുപേരും കൂടെ ഒരു പാത്രത്തിൽ.
ആ ഒരൊറ്റ പാത്രത്തിൽ മൂന്നുണ്ട്, രണ്ട് പട്ടി വേറെയുണ്ട്, ഒന്ന് കൂട്ടതാ ഒന്നിതാ.
ആ ആ
അപ്പും ടിപ്പും.
ആ, ടിപ്പു, അപ്പും ടിപ്പു.
ആ,
ആ,
അവരെന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം കിടന്നാൽ നടുക്കി പന്നി കിടക്കും. ആരും കണ്ടാലും മൂന്നും പന്നി തന്നെ, അല്ലെങ്കിൽ മൂന്നും പട്ടി തന്നെ.
അപ്പോൾ ഇവ ഇവനെ കൊണ്ട് നിങ്ങൾക്ക് വേറെ ഇപ്പോൾ ഉപദ്രവമുണ്ടോ?
നമുക്ക് ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഇതേലും ഈ ടാപ്പിങ്ങിന് പോകുന്നതുകൊണ്ടെന്ന് പറഞ്ഞാൽ ചിരട്ടെല്ലാം പാലുണ്ടാവുമല്ലോ, അതെല്ലാം ഇങ്ങനെ തട്ടിമറിക്കും.
ആ ആ
മറ്റെന്ന് പറഞ്ഞാൽ
ഓ, റബ്ബർ പാല് തട്ടിമറിക്കും ആണല്ലേ?
ആദ്യം പറഞ്ഞാൽ കുടിക്കലല്ല, തട്ടി അങ്ങ് മറിക്കും.
ഉം. ഓഹോ.
വെളുത്ത് കാണുന്നില്ലേ ചിരട്ടയിൽ.
ആ ആ ആ അപ്പോൾ ആ ഒരു ഇതിലങ്ങ് തട്ടിമറിക്കൂലേ? അപ്പോൾ സത്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി കാണൂലേ?
ചെറിയൊരു ബുദ്ധിമുട്ടായി ഇപ്പം അന്നേരിക്കുന്നു. ഏ വേണ്ടേഞ്ഞു വളർത്തണ്ടേഞ്ഞു എന്ന്.
എന്തായാലും പേരൊക്കെ വിളിച്ചാൽ ഓടി വരൂ അല്ലേ?
ഏടിയുണ്ടോ ഏടിയുണ്ടെങ്കിലും പറഞ്ഞാൽ അർജുൻ അവൻ്റെ പേര്.
ആ,
അർജുൻ ഞാനോ ഇവളോ വിളിച്ചാൽ ഓടി അന്നേരമെത്തും.
എത്തൂലേ? ഈ പേരെങ്ങനെ അർജുൻ പേരിടാൻ തോന്നി?
പേര് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പശു ഉണ്ടായി.
ആ
പശു ഉണ്ടായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പശുവിനെയും കൊണ്ട് കുറച്ച് ദൂരെ പോയതാണ്.
ആ
അവിടെ ഒരു വീടുണ്ട്, വീട് ആളും താമസിക്കുന്നില്ല. അപ്പോൾ ഈ വീടിന് താഴെ വലിയൊരു കയ്യാലയാണ്.
ആ
കയ്യാലൊക്കെ താഴെ ഇവനില്ല, ഞാൻ മേലെ.
ആ ആ
ഞാൻ പശുവിനെ വെച്ചിട്ട് വരുമ്പോൾ എൻ്റെ വായിന്ന് വീണുമായിരുന്നു, വാട അർജുന്ന്.
ഓ ഓ
ആ അതന്നെ. പിന്നെ എല്ലാവരും അങ്ങനെ അർജു അർജു എന്ന് വിളിച്ചിട്ട് പിന്നെ ആ
അറിയാണ്ട് വായിന്ന് വീണു പോതാ. അത് പിന്നെ പേരായി മാറിയില്ലേ?
അതന്നെ
ഇതിപ്പോ എങ്ങനെ എല്ലാരും അറിഞ്ഞോ അപ്പൊ സംഭവം?
എല്ലാവരും അറിഞ്ഞു.
അറിഞ്ഞില്ലേ? ഒത്തിരി ആൾക്കാർ കാണാൻ വരുന്നുണ്ടോ?
എത്ര ആള് ഞാൻ ഈടുന്ന് പോകുന്ന റോഡ് മേലേക്കല്ല പോകുന്നുണ്ട്, റോഡ് മേലേക്ക് വരും. അപ്പോൾ ഒരു ബസ് ഉണ്ടില്ലേ പോകുന്നത്, ആ ബസ് അവിടെ നിർത്തിയിട്ട് ബസ്സുകാരെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഓ, ഇത് റോട്ട്. ആ,
എത്ര ആള്.
കൊള്ളാം, അടിപൊളി.
ഈ പട്ടിയും ഈ പന്നിയുമായിട്ട് ഇണങ്ങുന്ന എല്ലാവർക്കും ഭയങ്കര അത്ഭുതം.
ഇഷ്ടല്ലേ അർജു?
ആ അർജു ഏ
നോക്ക് നോക്ക്. ഇങ്ങനെ വളർത്താൻ തുടങ്ങിയപ്പോൾ ഫോറസ്റ്റുകാർ എല്ലാം വന്നായിരുന്നോ?
പുറത്തങ്ങനെ ആരും വന്നിട്ടൊന്നുമില്ല.
ഇല്ലല്ലേ?
പിന്നെ ഈടിയില്ല, എല്ലാവർക്കും അറിയാം.
അറിയാലേ.
ആ
ചേട്ടൻ എത്ര മക്കളാ?
ഇന്ന് കിട്ടിയിട്ടാ
അല്ല, ചേട്ടൻ എത്ര മക്കളാ?
ആർക്കെനക്കാ?
ആ, രണ്ടുപേരല്ലേ?
എനിക്ക് മൂന്നോ രണ്ടാൾ.
എന്താ ചെയ്യുന്ന പിള്ളേരൊക്കെ?
ഒരാ ഒന്നിനെ കെട്ടിച്ചു വിട്ടു, മറ്റൊന്നിന്ന് പറയും ചെത്തിൻ്റെ പണിയാണ്.
ആ ആ ആ ആ കളയത്ത്, തെങ്ങിയത്ത്.
ആ ആ
ഇതാട്ടോ രാഘവ രാഘവേട്ടൻ്റെ വീടാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. രാഘവേട്ടൻ അവിടെ കസേരയിലിരിക്കുമ്പോൾ നമ്മുടെ അർജുൻ ഇതാ സൈഡിൽ വന്ന് കിടക്കുക. ഇങ്ങനെ തലോടി കൊടുക്കണല്ലേ എപ്പോഴും? ഇങ്ങനെ തലോടി കൊടുത്തോണ്ടിരിക്കണല്ലേ?
ആ ആ ഞാൻ തടുക്കാൻ വേണ്ടിയിട്ടൊന്നും എൻ്റെ കളി എൻ്റെ രൂപത്തിൽ അങ്ങനെ പോവില്ലത്.
ഏ ആണല്ലേ? ഇങ്ങനെ എപ്പോഴും തടവി കൊടുത്തോണ്ടിരിക്കണല്ലേ?
അങ്ങനെ നമ്മളെ ഞാൻ ഇതിപ്പോൾ ഈടി കസേരയിട്ടിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് കിടക്കും.
ആ ഓ,
അപ്പം നമ്മൾ തടും.
പുള്ളിക്ക് അപ്പം തടവി കൊടുക്കണല്ലേ?
ആ അത് ഭയങ്കര ഇഷ്ടമാണ്.
എത്ര നേരം വേണമെങ്കിൽ അങ്ങനെ കിടന്നോളൂ അല്ലേ? ആണല്ലേ?
ഏടെ പോകുന്നുണ്ടും വരും, വെയ്യെന്നെ വരും.
ആണല്ലേ?
ടാപ്പിങ്ങിന് പോകുന്നുണ്ടോ കടയിലേക്ക് പോകുന്നുണ്ടോ കണ്ടുപോയാൽ പിന്നെ വിടൂല.
ഇതിനപ്പം എന്താ ഭക്ഷണമായിട്ട് എന്താ കൊടുക്കുന്നേ?
ആ
എന്താ കഴിക്കാനൊക്കെ കൊടുക്കുന്നത്?
അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ചോറിനെ കൂടുതൽ ചോറിന് അത് കിട്ടിയാലേ ചോറാവൂന്.
ചോറ് തന്നെ അല്ലേ? ആണല്ലേ? ഇപ്പം എന്താ ഒച്ച ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇതാണ് അപ്പു.
ആ
അപ്പുവേ,
ബടാ ബാ നോക്കേ, മണ്ണ് മാത്രം മാത്രമേ. ബടാ നാ
നിനക്കും തുടങ്ങിയോ പന്നിയുടെ സ്വഭാവം? നിനക്കും തുടങ്ങിയോ?
ബാ നാ നാ ബാ ഇല്ല വാ.
അർജുൻ്റെ സ്വഭാവം നിനക്കും തുടങ്ങിയോ?
രണ്ടും കൂടെ കളിക്കുന്ന കളിയുണ്ടോ? ബാ ബടാ
അർജുൻ കളിയാട്ടോ,
ബാ ബാ ബടാ ബടാ ബാ. ആ അതെൻ്റെ കൂട്ടുകാരൻ, അതാ എൻ്റെ കൂട്ടുകാരൻ അതാ. ആ അതിനെ പിടി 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 അതിനെ പിടി.
കളിയല്ലേ?
അതല്ല എൻ്റെ
ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയേക്ക്, ഇങ്ങോട്ട് വാ.
എടാ.
ഇതാ മോ മോനെ വരുന്നേ.
ആ മോനേക്ക് ആ മോനെ
ആ അല്ലേ?
അർജോ ബടാ ബാ അർജോ ബാ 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 വേമ്പാ വേമ്പാ ബാ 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 ബടാ ബാ ബടാ നാ ബാ അർജോ
എന്താണ് ടിപ്പു?
ബാ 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 ബടാ ബാ ബാ ബാ.
വാടാ വാടാ വാടാ. എന്നാ വാ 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 വാടാ വാടാ വാ അർജോ എടുക്കൊണ്ടുവരുന്നു.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
സരോജിനിന്ന്.
എങ്ങനെയാ പന്നിയായിട്ടുള്ള കൂട്ടൊക്കെ എങ്ങനെയുണ്ട്?
ഉം, പന്നി നമ്മളെ വീട്ടിലെ ഒരു അംഗം പോലെ ആയി ഞങ്ങൾക്കിപ്പം. അവൻ ചെറിയ ഒരു പന്നീനെ കിട്ടിയതാണ്.
ആണല്ലേ?
ഞങ്ങൾ ഒരു രസത്തിന് വളർത്തി നോക്കിയതാണ്.
ആ,
ഉം, ഇപ്പം നല്ലപോലെ ഇണങ്ങി.
നല്ലപോലെ ഇണങ്ങിയില്ലേ?
ആ, നല്ലപോലെ ഇണങ്ങി. ഇപ്പം നമുക്ക് വീട്ടിലെ ഒരു അംഗം പോലെയാണ്. എവിടെ പോയാലും അർജുന്ന് വിളിച്ചത് ഓടി വരും വരും.
ഓടി വരും അല്ലേ? എന്താ ഇതിന് ചേച്ചി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക?
ഭക്ഷണം ചോറ് തന്നെ ആണ് കൊടുക്കല്. ആ ആ ചോറ് തന്നെ.
ആണല്ലേ? പറമ്പൊക്കെ നശിപ്പിക്കുന്നുണ്ടോ?
അപ്പം ആ പറമ്പ് ഇപ്പം വലുതാകും തോറും പറമ്പിൽ സ്വഭാവം മാറുന്നു.
ഇച്ചിരി സ്വഭാവമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടല്ലേ? മറ്റേ പട്ടിയായിട്ടുള്ള എങ്ങനെയാ കൂട്ടൊക്കെ എങ്ങനെ?
ആ പട്ടി, രണ്ട് പട്ടിയുണ്ട് ഇവിടെ, അപ്പും ടിപ്പും.
ടിപ്പു
രണ്ടുപേരും ഒന്നിച്ച് അവൻ്റെ ഒന്നിച്ച് തന്നെ ഉണ്ടാവും.
വലിയ കാര്യമല്ലേ?
വലിയ കാര്യമാണ്. പട്ടീനെ രണ്ടുപേരും കൂടെ ഇറക്കി വിട്ടാൽ രണ്ടുപേരും മൂന്നാളും കൂടെ എവിടെയെങ്കിലും പോകും.
ആണല്ലേ?
പിന്നെ ഒന്നും ആപത്തൊന്നും പറ്റിയില്ലെങ്കിൽ തിരിച്ചു വരും.
ആണല്ലേ? ഇവിടെ നിങ്ങൾക്ക് കുറേ സ്ഥലമൊക്കെ ഉണ്ടല്ലേ?
ആ സ്ഥലം കുറച്ച് ഉണ്ട്,
ആണല്ലേ? അതുകൊണ്ട് ഇവർക്ക് ഓടി നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമായിരിക്കും അല്ലേ?
സ്ഥലമുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പം? നല്ല സമയം പോക്കായിരിക്കും അല്ലേ?
ആ ഇതെന്നാ പിള്ളേർ, രണ്ട് പിള്ളേരുണ്ട് ചെറിയ മക്കൾ, മോ മോടെ.
ആ ആ എൻ്റെ പറയാല്ലേ?
അവർ വന്നാൽ പിന്നെ അതിൻ്റെ പയ്യനായി. നമ്മളെങ്ങനെ കിട്ടൂല. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈ മുത്തപ്പൻ്റെ കർമ്മത്തിന് പോകുന്നതാണ്.
ആ ആ
അവണ് രാവിലെ പോയി വൈകുന്നേരമല്ലേ വരും. അപ്പോൾ മുത്തപ്പനാണ് എൻ്റെ അനുഗ്രഹം.
ആ ആ
ഈ നായി രണ്ട് പട്ടി.
ആ ആണല്ലേ? നല്ല രസമാട്ടോ ഇവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദമൊക്കെ കാണാനായിട്ട്. നമ്മുടെ അർജുവും അതുപോലെ തന്നെ അപ്പുവും തമ്മിൽ ഭയങ്കര കൂട്ടാണ്. രണ്ടുപേരും ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ നമ്മൾ wayanad ടിൽ കണ്ട പോലെ തന്നെ മുത്തുവും അവിടെയുള്ള ആ പട്ടിയും പോലെ തന്നെ വളരെ കൂട്ടാട്ടോ ഇവർ. അപ്പുവിനൊരു ഇച്ചിരി കുശുമ്പുണ്ടെന്ന് തോന്നുന്നല്ലേ?
അത് ഷീറ്റടിക്കുന്നിടത്തേക്ക് റബ്ബർ വെട്ടാൻ പോകുമ്പോൾ എല്ലാം ഒന്നിച്ചുണ്ടാവും.
ആണല്ലേ?
നമ്മൾ നോക്കണമെന്നുള്ള മേലെ ഇടങ്ങ് നോക്കിയാൽ ഇപ്പം പന്നി ഉണ്ടാവും പറയും.
ആണല്ലേ?
ആ പട്ടി ഉണ്ടാവേണ്ട കാര്യം പോവില്ല, ഒരു സ്ഥലത്ത് പോവില്ല.
ആണല്ലേ? ആണല്ലേ?
ഇനി അഥവാ കാട്ടിൻ്റെ ഉള്ളിലെല്ലാം പോയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് വിളിച്ചാൽ മതി.
ആ, വിളിച്ച ഓടി വരും അല്ലേ?
അന്ന് അന്ന് kannur ഇൽ നിന്ന് രണ്ട് മൂന്നാൾ വന്നിട്ട് അഞ്ചാൾ വന്നിട്ട് അവർ ഇത് കാണുന്നേ ഇല്ല.
ആ
വയ്യക്കാലം പെണ്ണുങ്ങി ഇരുന്ന് ഒറ്റ വിളി വിളിച്ചിരുന്നു. അപ്പോൾ കൊണ്ട് ഓടിക്കൊണ്ട് വരുന്ന
ആണല്ലേ?
ബാ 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 ഇങ്ങ് ബാ പുല്ല് തീറ്റിയോറം ബാ.
ബാ ബാ
പുള്ളി ഭക്ഷണം കഴിക്കാൻ പോയതാട്ടോ.
ബാ. ആ അതന്നെ അതന്നെ. നിങ്ങൾ തന്നെ പിടിക്കുക. നിങ്ങളെ എവിടെ പോന്നടാ? വാടാ ബാ ബാ അർജു ബാ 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 ടിപ്പു വാടാ വാ ബാ ബാ. ഇതേടി നീ ചാടുന്നു? വന്നുണ്ടോ അങ്ങ് മേലെ കയറിപ്പോടായി.
സുഖം പിടിച്ച് നിൽക്കുക അല്ലേ?
കിടന്നോടാ, അവിടെ കിടക്കടാ.
നമ്മളിതിനു മുന്നേ കണ്ട സുന്ദരി, wayanad ടിൽ കണ്ട സുന്ദരി ഇതുപോലെ തന്നെയാട്ടോ. ചൊറിഞ്ഞു കൊടുക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് അല്ലേ?
ഒറ്റ വീഴ്ച പോകുമ്പോഴാ എനിക്ക്.
ചോ സുഖം കൊണ്ട് കൊണ്ട് അല്ലേ? ഏതായാലും ഒരു മനോഹര കാഴ്ച തന്നെയാണ് കേട്ടോ ഇവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദം. നമ്മുടെ രാഘവൻ ചേട്ടനും നമ്മുടെ അർജുനും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം ഭയങ്കര രസമാണ് കേട്ടോ.
രാഘവൻ കെ പി.
ഭയങ്കര സ്നേഹം കേട്ടോ. നമ്മൾ ഇത്ര നേരം നമ്മൾ കണ്ടു, പുള്ളി എവിടെ പോയാലും പുറകെ പോവും. ചെറുപ്പത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ കിട്ടിയാന്നല്ലേ പറഞ്ഞു. അപ്പോൾ ആ ഒരു സ്നേഹം എന്തായാലും ഏതൊരു മൃഗവും കാണിക്കും. ചെറുപ്പത്തിലേ കിട്ടിയതുകൊണ്ട് തന്നെ അത് ഇണങ്ങി വന്നതാണ്. പക്ഷേ പ്രായമാകും തോറും അതിൻ്റെ കാട്ടുപന്നിയാണ് നമുക്കറിയാം, അതിൻ്റെ തനി സ്വഭാവം അത് പുറത്തെടുത്ത് തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ പറമ്പ പറമ്പൊക്കെ കുത്താനായിട്ട് തുടങ്ങി. അപ്പോൾ ഏതായാലും ഒരു വളരെ സ്നേഹത്തോട് തന്നെയാണ് ഈ ഒരു കാട്ടുപന്നിയെ ഇവിടെ വളർത്തുന്നത് കേട്ടോ. അർജുനെ ഇവിടെ വളർത്തുന്നത് വളരെ രസമാണ് നമുക്ക് ഈ കാഴ്ചയൊക്കെ കാണാനായിട്ട്. അർജുനും അതുപോലെ തന്നെ അപ്പുവുമായിട്ടുള്ള ആ ഒരു സൗഹൃദമൊക്കെ ഭയങ്കര രസമാണ്. ഇവിടെ വന്ന് കണ്ടാൽ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എന്തൊരു മൃഗത്തെ നമ്മൾ ഞാൻ ആ സുന്ദരിയുടെ സുന്ദരി എന്ന് പറഞ്ഞ ആ കാട്ടുപന്നിയുടെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏതൊരു മൃഗത്തിനോടും നമ്മൾ അങ്ങോട്ട് കാണിക്കുന്ന സ്നേഹം പോലെ തന്നെയാണ് തിരിച്ചിങ്ങോട്ടും കാണിക്കുന്നത്. മൃഗങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല, പക്ഷേ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഏതൊരു മൃഗത്തിനുമുണ്ട്. അതാണ് നമ്മൾ മനുഷ്യർ എന്ന നിലയ്ക്ക് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.